ആരോഗ്യരംഗത്തെ സുരക്ഷിതയില്ലായ്മയുടെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടെ ഉണ്ടായ തീപിടുത്തത്തെ തുടർന്ന് ഇരുന്നൂറിലധികം പേരെ സ്ഥലത്ത് നിന്ന് ഒഴിപ്പിച്ചു. സംഭവം നടന്നത് താഴത്തെ നിലയിലെ എം ആർ ഐ സ്കാൻ വിഭാഗത്തിന് സമീപമാണ്. എന്നാൽ യു പി എസ് സിസ്റ്റത്തിലെ തകരാറാണ് ഇതിന് കാരണമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നമായി ഇപ്പോൾ നിലനിൽക്കുന്നത് കനത്ത പുക തന്നെയായിരുന്നു. കനത്ത പുക കാരണം ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് നിരവധി പേർ പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിലും ആളപായമോ പരുക്കുകളോ ആ സമയത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. എന്നാൽ പിന്നീട് ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നത്. സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെള്ളിയാഴ്ച അഞ്ചു പേർ മരിച്ചത് രാത്രിയിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്നുണ്ടായ പുക ശ്വസിച്ചതിനെ തുടർന്നാണെന്നും മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. വെള്ളിയാഴ്ച ഇത്തരത്തിൽ ഒരു സംഭവത്തെ തുടർന്ന് ആശുപത്രിയിൽ മരിച്ച അഞ്ചു പേരുടെയും പോസ്റ്റ്മോർട്ടം നടത്താൻ മെഡിക്കൽ കോളേജ് അധികൃതർ തീരുമാനിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ സംഭവവുമായി ബന്ധപ്പെട്ട് അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. P M S S Y block emergency ഡിപ്പാർട്ട്മെന്റിലെ M R I യൂണിറ്റിലെ യു പി എസിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് ഇത്തരത്തിൽ ഒരു വലിയ സ്ഫോടനത്തിനും പുക വ്യാപനത്തിനും കാരണമായത്. വെസ്റ്റ് ഹിൽ നിവാസിയായ ഗോപാലൻ, കൊയിലാണ്ടി സ്വദേശി ഗംഗാധരൻ, പശ്ചിമബംഗാൾ സ്വദേശി ഗംഗ, വയനാട് സ്വദേശി നസീറ, വടകര സ്വദേശി സുരേന്ദ്രൻ എന്നിവരുടെ മരണങ്ങൾ കൃത്യമായ കാരണങ്ങൾ അന്വേഷിച്ചു വരികയാണ്. പുക ശ്വസിച്ചല്ല മരണങ്ങൾ സംഭവിച്ചതെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. എന്നിരുന്നാലും മരിച്ചയാളുടെ ചില ബന്ധുക്കൾ ഉന്നയിച്ച ആരോപണങ്ങളുടെ വെളിച്ചത്തിൽ വ്യക്തത തേടുകയാണ് നിലവിൽ. മൃതദേഹങ്ങൾ നിലവിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മരണകാരണം സംശയിക്കുന്നവർക്ക് പോസ്റ്റ്മോർട്ടം നടത്തി കൃത്യമായ കാരണം കണ്ടെത്തും. അന്വേഷണം പുരോഗമിക്കുകയാണ്. പുക ശ്വസിച്ചല്ല മരണങ്ങൾ സംഭവിച്ചതെന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. എന്നിരുന്നാലും മരിച്ചയാളുടെ ചില ബന്ധുക്കൾ ഉന്നയിച്ച ചില ആരോപണങ്ങളുടെ വെളിച്ചത്തിൽ വ്യക്തത തേടുകയാണ് ഇപ്പോഴും. മൃതദേഹങ്ങൾ നിലവിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചു. മരണകാരണം സംശയിക്കുന്നവർക്ക് പോസ്റ്റ്മോർട്ടം നടത്തി കൃത്യമായ കാരണം കണ്ടെത്തും. മൂന്ന് രോഗികൾ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണ് മരിച്ചതെന്ന് ആശുപത്രി അധികൃതർ അവകാശപ്പെടുന്നുണ്ട്. മാത്രമല്ല, അവരുടെ ബന്ധുക്കൾ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. വയനാട് സ്വദേശിയായ നസീറയെയും പശ്ചിമബംഗാൾ സ്വദേശിയായ ഗംഗയെയും ആത്മഹത്യാശ്രമത്തെ തുടർന്ന് പ്രവേശിപ്പിച്ചതായി റിപ്പോർട്ടുകളുമുണ്ട്. ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് ഗംഗ മരിച്ചിരുന്നുവെന്നും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ പറഞ്ഞു. അതേസമയം നസീറയുടെ മരണത്തിൽ അശ്രദ്ധയുണ്ടെന്ന് ആരോപിച്ച് പ്രശ്നമുണ്ടായി. കൂടാതെ വെന്റിലേറ്ററിൽ നിന്നും നീക്കം ചെയ്ത ശേഷമാണ് അവർ മരിച്ചതെന്ന് അവരുടെ സഹോദരൻ ആരോപിച്ചിട്ടുണ്ട്. നസീറ ഐ സിയുവിലായിരുന്നു. മാത്രമല്ല, ഇവിടുത്തെ എമർജൻസി വാതിൽ ഒരു ചങ്ങല കൊണ്ട് പൂട്ടിയിരുന്നു. ഓക്സിജനും മറ്റു ചികിത്സകളും നൽകിയിരുന്നതിനാൽ വാതിൽ തുറന്ന് ഐ സിയുവിലെ രോഗികളെ പുറത്തെത്തിക്കേണ്ടി വന്നു. കൂടാതെ വെന്റിലേറ്റർ പിന്തുണയില്ലാതെ അവരെ പുറത്താണ് കിടത്തിയത്. പിന്നീട് വീണ്ടും മാറ്റിയപ്പോൾ പൾസ് തകരാറിലാവുകയും അവർ മരിക്കുകയും ചെയ്തുവെന്നാണ് സഹോദരൻ പറയുന്നത്. കൂടാതെ ഇന്ന് രാവിലെ പത്ത് മണിക്ക് മെഡിക്കൽ കോളേജ് അധികൃതരുടെ യോഗം ചേരാൻ തീരുമാനിച്ചിരുന്നു. മരിച്ചവരുടെ ബന്ധുക്കളുമായി ചർച്ച നടത്തുകയും ചെയ്തു.
നസീറുടെയും ഗംഗയുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തി. മറ്റുള്ളവരുടെ കാര്യത്തിൽ അവരുടെ കുടുംബാംഗങ്ങളുമായി കൂടിയാലോചിച്ച ശേഷം തീരുമാനമെടുക്കുമെന്നായിരുന്നു. സംഭവത്തെ തുടർന്ന് അപകടത്തിൽ മൂന്ന് പേർ മരിച്ചുവെന്ന് M L A T Siddique ആരോപിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം മരണം അഞ്ചാവുകയായിരുന്നു. എന്നാൽ medical college principal doctor K G Sajith Kumar ഈ ആരോപണം നിഷേധിച്ചിരുന്നു. P M S S Y കെട്ടിടത്തിൽ ആകെ ഇരുന്നൂറ് രോഗികളുണ്ടായിരുന്നു. അവരെ മെഡിക്കൽ കോളേജ് വാർഡുകൾ, I C U, super speciality, tertiary cancer care, അടുത്തുള്ള സ്വകാര്യ ആശുപത്രികൾ എന്നിവിടങ്ങളിലേക്ക് മാറ്റി. ഈ വിഷയത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെയും കേരളത്തിന്റെ ആരോഗ്യ മന്ത്രാലയത്തിനെതിരെയും ഒരുപാട് വിമർശനങ്ങൾ പിന്നീടുണ്ടായി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ നടന്ന സംഭവം നിർഭാഗ്യകരമാണെന്നും സംഭവിക്കാൻ പാടില്ലാത്തതാണെന്നും കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കൂടാതെ സംഭവത്തിൽ അഞ്ച് രോഗികൾ മരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നതിനെ തുടർന്നാണ് വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. ആരോപണ വിധേയമായ വീഴ്ചകൾക്ക് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കണമെന്നായിരുന്നു മുൻ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടത്. അസ്വാഭാവിക മരണത്തിന് ലോക്കൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. അഞ്ച് മൃതദേഹങ്ങളുടെയും പോസ്റ്റ്മോർട്ടം നടത്തുമെന്ന് ആശുപത്രി അധികൃതർ ഇതിനോടകം അറിയിക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു സംഭവം നടന്നത്. ഏഴ് നിലകളുള്ള ആശുപത്രി കെട്ടിടത്തിലെ അത്യാഹിത വിഭാഗത്തിൽ നിന്നും ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്ന് പുക ഉയർന്നു വരികയായിരുന്നു. ആ സമയത്ത് കെട്ടിടത്തിൽ ഏകദേശം ഇരുന്നൂറ് രോഗികൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുമുണ്ട്. എന്നാൽ അതിൽ നാൽപ്പത് പേർ അത്യാഹിത വിഭാഗത്തിലായിരുന്നു. രോഗികളെ ഒഴിപ്പിക്കുന്നതിനും മാറ്റുന്നതിനുമുള്ള അടിയന്തര പ്രവർത്തനങ്ങൾ നടത്തി. കൂടാതെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ സ്ഥലം മാറ്റവും പൂർത്തിയാക്കി. പുകയുമായി മരണങ്ങൾക്ക് ബന്ധമില്ലെന്ന് ആശുപത്രി അധികൃതർ ആവർത്തിച്ചു വാദിച്ചു. എന്നാൽ അഞ്ച് രോഗികളിൽ മൂന്ന് പേർ പുക ശ്വസിച്ചാണ് മരിച്ചതെന്നാണ് Wayanad Congress M L A T Siddique അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ കൃത്യസമയത്ത് വൈദ്യസഹായം ലഭിച്ചില്ലെന്നും അദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്. സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് കാരണം അന്വേഷിക്കും. ആരോഗ്യമന്ത്രി വീണ ജോർജ് ആശുപത്രി സന്ദർശിക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഷോർട്ട് സർക്യൂട്ടിനെ കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുന്നതിനായി ജില്ലാ ഭരണകൂടം ബാധിത വാർഡ് സീൽ ചെയ്തു. ആരോഗ്യവകുപ്പ്, ഫയർഫോഴ്സ്, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് എന്നിവരെ ഉൾപ്പെടുത്തി സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും സിദ്ദിഖ് ആവശ്യപ്പെട്ടു. നിലവിൽ ഈ കെട്ടിടത്തിന് രണ്ട് വർഷം മാത്രം പഴക്കമുണ്ട്. നൂറ്റി തൊണ്ണൂറ് കോടി രൂപ ചെലവിലാണ് ഇത് നിർമ്മിച്ചത്. അതിന്റെ രൂപകൽപ്പനയിൽ സാങ്കേതിക പിഴവുകൾ ഉള്ളതായി തോന്നുന്നുവെന്നും വാതിലുകൾ തകർത്താണ് രോഗികളെ രക്ഷിക്കേണ്ടി വന്നതെന്നും അതുപോലെ എല്ലാ വശങ്ങളും അന്വേഷിക്കണമെന്നും സിദ്ദിഖ് ഇതിനോടകം കൂട്ടിച്ചേർത്തു. പുകയേറുന്നതിന് മുമ്പ് നാല് രോഗികൾ മരിച്ചതായും അഞ്ചാമത്തെ രോഗി മരിച്ചതായും ആശുപത്രി അധികൃതർ അവകാശപ്പെടുമ്പോൾ വയനാട്ടിൽ നിന്നുള്ള നാൽപ്പത്തിനാലുകാരിയായ നസീറയുടെ കാര്യം ഉദ്ധരിച്ച് സിദ്ദിഖ് ഇതിനെ എതിർത്തു. പുകയുടെ ഇടയിൽ വെന്റിലേറ്ററിൽ നിന്നും അവരെ മാറ്റി, അങ്ങനെയാണ് അവർ മരിച്ചതെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. സംഭവത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ അന്വേഷണത്തിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉത്തരവിട്ടു. അതേസമയം അത്യാഹിത വിഭാഗത്തിലെ മുപ്പത്തിനാല് രോഗികളെ പ്രദേശത്തെ മറ്റ് ആശുപത്രികളിലേക്ക് മാറ്റുകയുമുണ്ടായി. Kozhikode, വയനാട്, മലപ്പുറം ജില്ലകളിലെ രോഗികൾക്ക് സേവനം നൽകുന്ന ഒരു പ്രധാന പൊതുമേഖലാ സ്ഥാപനമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി. ഇവിടെയാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം നടന്നിരിക്കുന്നത്.
രോഷാകുലരായ ബി ജെ പി പ്രവർത്തകർ പ്രിൻസിപ്പലിന്റെ ഓഫീസിന് പുറത്ത് പ്രതിഷേധ പ്രകടനവും നടത്തി. കൂടാതെ സംസ്ഥാനത്തെ ആരോഗ്യ സംവിധാനത്തെ പരാജയമാണെന്ന് സുരേന്ദ്രൻ വിമർശിച്ചുകൊണ്ടേയിരുന്നു. കേരളം പലപ്പോഴും ആരോഗ്യ സംവിധാനത്തിന്റെ പേരിൽ പ്രശംസിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അഞ്ച് വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടു. വീണ ജോർജ് ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കണമെന്നും അദ്ദേഹം ഇതിനോടകം കൂട്ടിച്ചേർത്തു. എന്തായാലും ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ആരോഗ്യമന്ത്രി ജില്ലയിലെത്തിയതും മെഡിക്കൽ കോളേജിൽ ഒരു ഉന്നതതല യോഗത്തിൽ പങ്കെടുക്കുകയും ഉണ്ടായി. തുടർന്ന് തീപിടുത്തമുണ്ടായ കെട്ടിടത്തിന്റെ ഫോറൻസിക് പരിശോധന നടന്നു വരികയാണെന്നും അവർ മാധ്യമങ്ങളോട് പറയുകയുമുണ്ടായി. മന്ത്രി എ കെ ശശീന്ദ്രനും എല്ലാ വകുപ്പ് മേധാവികളും യോഗത്തിൽ പങ്കെടുത്തിരുന്നു.